ഹായ്, ഇന്ന് നമ്മൾ കാണിക്കുന്നത് 4, 5, 6 ആ ഒരു സൈസിൽ വരുന്ന പ്രീമിയം കോട്ടനാണ് കേട്ടോ. അതിൽ ഫസ്റ്റാണിത്. ഇത് വരുന്നത് നല്ലൊരു പിസ്ത കളറാട്ടോ, പിസ്ത പച്ചയാണ് ഇത് വരുന്നത്. ഇതിൻ്റെ നെക്കിൽ നല്ല വൈറ്റ് കളറിൽ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലും ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ സൈഡിൽ ടൈ വരുന്നുണ്ട് കേട്ടോ, അതിലൊരു ചെണ്ടും ഉണ്ട്. അപ്പം അതുപോലെ തന്നെ അത്യാവശ്യം വിടുത്തും ലെങ്ത്തും ഒക്കെ ഉള്ള നല്ലൊരു അടിപൊളി ഒരു സെറ്റാണ് കേട്ടോ ഇത് വരുന്നത്. ടോപ്പിൽ പ്രിൻ്റ് ഉണ്ടെങ്കിലും ഈ ഒരു പാൻറ്റ് വരുന്നത് ടോപ്പിൻ്റെ ആ ഒരു സെയിം പിസ്ത കളർ തന്നെയാണ് കേട്ടോ. അതിൻ്റെ പാൻറ്റ് വരുന്നത് പാനൽ പാൻറ്റാണ്. അതിൻ്റെ എൻഡിലൊരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വിടുത്തുള്ള പാൻറ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം ലെങ്ത്തും വരുന്നുണ്ട്. പാനൽ പാൻറ്റാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഷോളും നല്ല കോട്ടൺ ഷോളാണ് കേട്ടോ. ആ സെയിം കളറിൽ തന്നെ പിസ്ത കളറിൽ പ്രിൻ്റാണ് വരുന്നത്. വൈറ്റ് പ്രിൻ്റാട്ടോ വരുന്നത്. നല്ല വിടുത്തും ലെങ്ത്തുള്ള ഷോളാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് 5XL ആണ്. പിന്നെ അടുത്ത തന്നെ പ്രീമിയം കോട്ടണിൽ വരുന്ന അടുത്ത ഒരു ഓഫ് വൈറ്റിൽ കേട്ടോ ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത്. നല്ലൊരു അടിപൊളി പ്രിൻ്റാണ്. ഇതും സൈസ് വരുന്നത് 5XL. ഇതിലും 4, 5 ആ ഒരു സൈസിലുണ്ട് കേട്ടോ. നല്ല എന്താ പറയുക, അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും ഒരു വർക്ക് വരുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ ടോപ്പിൻ്റെ ആ ഒരു പ്രിൻറ്റിലൊക്കെ ചെറിയ സീക്വൻസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്ത് വരുന്ന ടോപ്പാണിത്. ഒരു 48 ഒക്കെ ഇതിൽ ലെങ്ത്ത് വരും ഈ ഒരു ടോപ്പിൽ കേട്ടോ. 3/4 സ്ലീവ് വരുന്നത്. പിന്നെ പാൻറ്റ് വരുന്നത് നല്ലൊരു പ്രിൻ്റാണ്. അതിനോട് മാച്ച് ചെയ്യുന്ന നല്ലൊരു പ്രിൻ്റാണ്. ഷോളും നല്ല പ്രിൻ്റായിട്ടാണ് വരുന്നത്. നല്ല രണ്ട് സൈഡ് നല്ല ബോർഡറും അതുപോലെ അതിൻ്റെ നടുക്ക് ആ പാൻറ്റിൽ തന്നെ ഒരു പ്രിൻ്റൊക്കെ ആയിട്ട് നല്ല ഒരു ക്വാളിറ്റിയുള്ള നല്ല ഷോളാണ് കേട്ടോ വരുന്നത്. നല്ല വിടുത്തും ലെങ്ത്തും ഷോളിനുണ്ട്. അടുത്തതും കോട്ടണിൽ തന്നെ ഒരു പിസ്ത കളറാട്ടോ. ഇതിൻ്റെ നെക്ക് നല്ല വി നെക്കാണ് വരുന്നത്. അതുപോലെ തന്നെ അതിൽ നെക്കിൽ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ഇതിൻ്റെ മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ഇതിനൊക്കെ നല്ല റിഗാള് വരുന്നുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല സൈസുള്ള ടോപ്പാണ്. ഇതും 5XL size വരുന്നത്. നല്ല ലെങ്ത്തും ഉണ്ട്, നല്ല വിടുത്തുണ്ട്. 3/4 സ്ലീവ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ പാൻറ്റ് നല്ലൊരു അടിപൊളി പാൻറ്റ് തന്നെയാണ് കേട്ടോ. ആ ഒരു പ്രിൻറ്റിന് മാച്ച് ചെയ്യുന്ന പ്രിൻ്റാണ് പാൻറ്റിൽ വരുന്നത്. ഇതിനും നല്ല വിടുത്തും ലെങ്ത്തുള്ള പാൻറ്റാണ്, പാനൽ പാൻറ്റാണ് വരുന്നത്. അതുപോലെ തന്നെ ഷോളും അതിലേക്ക് മാച്ച് ചെയ്യുന്ന പ്രിൻ്റാണ് ഷോള് വരുന്നത്. ഷോളും നല്ല ലെങ്ത്തും വിടുത്തുണ്ട്.
അടുത്തതും ഇതേ സെയിം കാറ്റഗറി തന്നെ വരുന്ന പ്രീമിയം കോട്ടൺ തന്നെയാണ് കേട്ടോ. മൽക്കോട്ടൺ നല്ലൊരു അടിപൊളി മെറ്റീരിയൽ അത് വരുന്നത്. ഇതിൻ്റെ കളർ വരുന്നത് നല്ല ഹാഷ് കളറാണ്. 3/4 സ്ലീവ് വരുന്നത്. അതുപോലെ നെക്കിന് നല്ല ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് 44 45 ആ ഒരു സൈസാണ് കേട്ടോ. സ്ലീവിൻ്റെ എൻഡിലും ചെറിയ ലേസ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ പാൻറ്റും നല്ല ചെറിയ പ്രിൻ്റായിട്ടാണ് വരുന്നത്. വൈറ്റ് കളറിൽ ചെറിയ പ്രിൻ്റാണ് പാൻറ്റ് വരുന്നത്. അതിലേക്ക് മാച്ച് ചെയ്യുന്ന ഷോളാണ്. വെയ്റ്റ്ലെസ് ആണ് ഷോൾ വരുന്നത്. നല്ല പ്രിൻ്റാട്ടോ ഷോളിനും. അടുത്തത് വരുന്നതും നല്ലൊരു പ്രീമിയം കോട്ടൺ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ നെക്കിലും നല്ലൊരു സീക്വൻസും ത്രെഡ് വർക്കും മിക്സായി വരുന്നുണ്ട് കേട്ടോ. സെയിം കളറിന് മാച്ച് ചെയ്യുന്ന 3/4 സ്ലീവ്. സ്ലീവിൻ്റെ എൻഡിലും ഇതുപോലെ തന്നെ ത്രെഡും സീക്വൻസ് വർക്കും മിക്സായി വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വിടുത്തും ലെങ്ത്തുള്ള ടോപ്പാണ്. ഇതിൻ്റെ പാൻ്റ് ആട്ടോ ഇതിൻ്റെ ഹൈലൈറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിൻ്റെ മുകളിലെ എലാസ്റ്റിക്കും മുന്നിൽ ടൈ ഉണ്ട്. അതുപോലെ അതിൻ്റെ ആ ഒരു പോർഷൻ മുതൽ അതിന് കുറച്ച് പ്ലീറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ പ്ലീറ്റിനെ ഒന്ന് ടൈ ചെയ്ത് നിർത്താൻ വേണ്ടി അടിയിലൊരു ബാൻഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാൻറ്റ് വേറെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. അതിലേക്ക് മാച്ച് ചെയ്യുന്ന പ്രിൻ്റ് തന്നെയാണ് ഷോൾ വരുന്നത് കേട്ടോ. നല്ലൊരു പ്രീമിയം ലുക്ക് കൊടുക്കുന്ന ഒരു സെറ്റാണിത്. ഇതും സൈസ് 5XL ആണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Okay, thank you for watching.